ഞങ്ങളുടെ സാരഥി ജുപ്പിറ്റർ കുട്ടനെ തട്ടി വെടുപ്പാക്കി എയറൊക്കെ കൊടുത്ത് ഞങ്ങൾ പോകുന്നത് നമ്മുടെ ചിമ്മിനി ഡാം കാണാനാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ ചിമ്മിനി ഡാം കാണാൻ പോകുന്നത്. വീഡിയോസിലൊക്കെ കണ്ട് കൊതിച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. പോകുന്ന വഴിയൊന്നും ഒന്നും പറയാനില്ല, അടിപൊളി വ്യൂ ആണ്. നമുക്ക് നടുക്ക് കൂടെ ഒരു റോഡ്, ചുറ്റിലും റബ്ബർ തോട്ടങ്ങളും കാടും കുന്നും മലയൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകളാണ് കേട്ടോ. അങ്ങനെ നമ്മൾ സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. നമുക്ക് എൻട്രി ഫീസ് വരുന്നത് രണ്ട് പേർക്കും കൂടി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ പോയി ഡാമിലേക്കാണ് കേട്ടോ ആദ്യം പോയത്. ഡാമിൽ വെള്ളമൊക്കെ കുറവായതുകൊണ്ട് അധികം നമുക്ക് കാണാനൊന്നും പറ്റില്ല. പിന്നെയുള്ളൊരു കാര്യം, ചെന്ന സമയത്ത് ഭയങ്കര വെയിലായിരുന്നു. അത് കാരണം അധികം നേരം നടക്കാനൊന്നും പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു. തിരിച്ചു വരുമ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ കാണാനുണ്ടായിരുന്നു. പ്രത്യേകിച്ചൊരു പാലം തപ്പിയിട്ട് ഇറങ്ങിയതാണ്. വീഡിയോസിൽ കണ്ടിട്ട് എവിടെയാണ് സംഭവം എന്നുള്ളത് കണ്ടുപിടിച്ച് പോയതാണ് കേട്ടോ. ഏറ്റവും ലാസ്റ്റ് ഞങ്ങൾ പാലം കണ്ടുപിടിച്ചു. ഈ പാലത്തുമ്മ കയറിയിട്ടുള്ള വ്യൂ എന്ന് പറയുന്നത് അടിപൊളി വ്യൂ ആണ് കേട്ടോ. ആ പാലത്തിൻ്റെ അടിയിൽ ചെറിയൊരു പുഴ, അങ്ങനെ പുഴ അങ്ങനെ പോകുന്നുണ്ട്. ഒരു നൂൽപ്പാലമാണ്, നല്ല ബലമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് ഇത്തിരി ധൈര്യം കുറവായതുകൊണ്ട് പകുതി വരെ പോയിട്ട് അവിടെ നിന്നു. ആ സമയത്ത് മഴ അങ്ങനെ ചാറി തുടങ്ങി. നല്ല രസമായിരുന്നു ആ സമയത്ത് കാണാനായിട്ട്. നമ്മൾ മഴ ചെറുതായി തൂറുന്ന സമയത്തൊക്കെ അങ്ങോട്ട് പോകണം. അപ്പോഴാണ് ഒരു നൊസ്റ്റാളജിക്കോ ഒരു മൂഡൊക്കെ ക്രിയേറ്റ് ആവുക. അപ്പോൾ അടിപൊളിയാണ് സ്ഥലം. ഒന്നുകൂടി പോകണമെന്ന് എനിക്കുണ്ട്. അപ്പോൾ ഇത് കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാം കേട്ടോ. ഈ മഴ ചെയ് മഴ പെയ്ത വ്യൂ ആണ് ഈ കാണുന്നത്.